സീരിയൽ രംഗത്തും സിനിമയിലുമൊക്കെ ഒരുപോലെ മികവ് കാട്ടിയിട്ടുള്ള താരമാണ് മഞ്ജു പത്രോസ്. ടെലിവിഷൻ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം താരത്തിന് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. വിവിധ ചാനലുകളിലെ നിരവധി പരിപാടികളിൽ പ്രധാന കഥാപാത്രമായി മഞ്ജു പത്രോസ് നമുക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. കൂടുതലും കോമഡിക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള വേഷങ്ങളായിരുന്നു താരം മിനിസ്ക്രീനിൽ അഭിനയിച്ചത്. പിന്നാലെ ബിഗ് ബോസിലെത്തിയതിലൂടെയാണ് മഞ്ജു പത്രോസ് കൂടുതൽ പ്രേക്ഷകപ്രിയയായി മാറിയത്. എന്നാൽ ബിഗ് ബോസിൽ താരത്തിന് വിവിധ കോണുകളിൽ നിന്ന് കടുത്ത വിമർശനവും നേരിടേണ്ടി വന്നു. ബിഗ് ബോസ് മലയാളം രണ്ടാം സീസണിലാണ് മഞ്ജു പത്രോസ് ഉൾപ്പെടെയുള്ളവർ മത്സരിച്ചത്. ആ സീസണിൽ ഏറ്റവുമധികം സൈബർ ആക്രമണത്തിന് വിധേയയായ വ്യക്തി കൂടിയായിരുന്നു മഞ്ജു. എന്നാൽ അവിടെയൊന്നും തളരാതെ കരിയറിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നേറുകയാണ് മഞ്ജു പത്രോസ്. 2003-ൽ പൃഥ്വിരാജ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ചക്രം എന്ന സിനിമയിലൂടെയായിരുന്നു മഞ്ജു പത്രോസ് സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയ താരം ഇപ്പോഴിതാ തന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ്. കരിയറിൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് തനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ആർട്ടിസ്റ്റുകൾക്ക് രണ്ട് കൊമ്പ് മുളയ്ക്കും. ഞാൻ ഭയങ്കരമാണെന്ന് തോന്നും. കാല് ഭൂമിയിൽ നിന്ന് പൊങ്ങും. കാരണം നമ്മൾ സൂപ്പറാണെന്ന് ചുറ്റുമുള്ള ആളുകൾ മുഴുവൻ പറയും. അയ്യോ എന്തൊരു രസമാണ്, അഭിനയം സൂപ്പറാണ്, സെൽഫി എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കും. കാരണം അത് അവരുടെ നല്ല മനസ്സുകൊണ്ട് അവർ പറയുന്നതാണ്. നമ്മളെന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കും. പക്ഷേ ഇച്ചിരിയൊക്കെ അങ്ങ് പൊങ്ങിയെന്ന് തോന്നിയാൽ നമ്മൾ കഷ്ടപ്പെട്ട് താഴേക്ക് ചവിട്ടണം. കാരണം ആരും ഇവിടെ നിർബന്ധമല്ല. മഞ്ജു പത്രോസ് എന്ന നടി ഇൻഡസ്ട്രിക്ക് മസ്റ്റല്ല. ഞാനില്ലെങ്കിൽ 1000 മഞ്ജു പത്രോസുമാർ വേറെ വരും. എനിക്കാണ് ഈ തൊഴിൽ വേണ്ടത്. അല്ലാതെ എന്നെ അഭിനയിപ്പിച്ചിട്ട് അവർക്കൊന്നും കിട്ടാനില്ല. ഇത്രയധികം സൗകര്യങ്ങൾ കിട്ടുന്ന വേറെ ഏത് മേഖലയുണ്ട്? ഞാൻ അഭിനയിക്കാൻ വരുമ്പോൾ നമുക്ക് വണ്ടി വിട്ടുതരും, തിരിച്ച് കൊണ്ടാക്കും. ഉച്ചയ്ക്ക് ഫുഡ് അവിടെ, ഡബ്ബിങ്ങിന് പോയാൽ TA തരണം, സ്റ്റേ ഒരുക്കി തരണം. വേറെ ഏത് മേഖലയിലുണ്ട് ഇങ്ങനെ? ഒരു അധ്യാപികയ്ക്കോ ഡോക്ടർക്കോ ഇങ്ങനെ കിട്ടുമോ? അവരൊക്കെ കയ്യിലെ കാശ് മുടക്കിയല്ലേ ജോലിക്ക് പോകുന്നത്. ആദ്യത്തെ കാലത്തൊക്കെ എല്ലാ കമൻറ്റുകൾക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. മോശം കമൻറ്റുകൾ വരുമ്പോൾ സങ്കടം വരാറുണ്ട്. ഇപ്പോൾ അതിനെ ശ്രദ്ധിക്കാറേയില്ല. ജീവിതത്തിലെ തീരുമാനങ്ങൾ എന്റേത് മാത്രമായിരിക്കും. പരമാവധി ശ്രമിച്ച ശേഷം മാത്രമേ ഒരാളെ ഒഴിവാക്കൂ. കുറച്ചു പേരൊക്കെ കാണുന്നുണ്ട് എന്നേ ഉള്ളൂ. വലിയൊരു തെറ്റായിട്ട് കാണാൻ കഴിയില്ല. സീരിയൽ കണ്ടാൽ കുടുംബ ബന്ധങ്ങൾ തകരുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും തോന്നുന്നില്ല. അരമണിക്കൂർ കാണിക്കുന്ന സീരിയലിൽ നിന്ന് ഒന്നും ശിഥിലമാവില്ല. അതിലും അപകടകരമായ കാര്യങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ ഉണ്ടല്ലോ. ശിഥിലമാവുന്നെങ്കിൽ അവിടുന്ന് ആയിക്കോളും. നമ്മൾ കൂടുതൽ സമയം ഉപയോഗിക്കുന്നത് ഫോണല്ലേ? അരമണിക്കൂറല്ലേ സീരിയൽ കാണിക്കുന്നുള്ളൂ. ബാക്കി സമയമൊക്കെ നമ്മുടെ ഫോൺ കയ്യിലില്ലേ? നമുക്ക് വേറെന്താണ് പണി? ഫോൺ തോണ്ടൽ മാത്രമല്ലേ?
ബൈബിളും ഭഗവത്ഗീതയും ഖുറാനും ഒക്കെ വായിച്ചിട്ടും നന്നാവാത്ത മനുഷ്യനെ സീരിയൽ ചെയ്ത് നന്നാക്കാൻ കഴിയില്ല. അത് സത്യമാണ്. പക്ഷേ എല്ലാ കലാരൂപങ്ങൾക്കും, അതിപ്പോൾ സിനിമയായാലും സീരിയലായാലും, സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. നമ്മുടെ ആശയങ്ങൾ നല്ലതായിരിക്കണം. ഒരു വില്ലൻ കഥാപാത്രം ഉണ്ടെങ്കിൽ അവിടെ നല്ല കഥാപാത്രവും മറുവശത്ത് ഉണ്ടാകും. ഈ തിന്മയ്ക്കെതിരെ പ്രവർത്തിക്കാൻ ഒരു നല്ല കഥാപാത്രത്തെ ഇട്ടിട്ടായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കുന്നത്. വില്ലനുണ്ടെങ്കിൽ നായകനും ഉണ്ടാകും. ഏതൊരു കഥയുടെയും അവസാനം നല്ലത് മാത്രമായിരിക്കും നടക്കുക. അതുകൊണ്ട് എല്ലാമൊക്കെ അങ്ങനെ തള്ളിപ്പറയുന്നതിൽ ഒരു കാര്യമില്ല. ഞാൻ ഒരിക്കലും അതിന് തയ്യാറുമല്ല.